നമസ്കാരം. ഞാൻ ജയപ്രകാശ് കാളിയോട്, ബി ജെ പിയുടെ കരിമ്പ ഏരിയ പ്രസിഡന്റാണ്. പുതിയ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നു. ബാല്യകാലം തൊട്ട് തന്നെ സംഘശാഖയിൽ പോയി തുടങ്ങിയതാണ്. എന്റെ സംഘശാഖയുമായിട്ടുള്ള പരിചയം എന്ന് പറയുന്നത് തന്നെ പാലക്കാട് വലിയങ്ങാടിയിലുള്ള വാഴയ്ക്ക ഗുഡൗണിന്റെ അവിടെ ഒരു ശാഖയുണ്ടായിരുന്നു. എന്റെ ബാല്യകാലത്താണ് സംഘശാഖയിൽ ആദ്യമായി എന്നെ അമ്മാവനാണ് കൈപിടിച്ച് സംഘശാഖയിലേക്ക് കൊണ്ടുപോയത്. സംഘശാഖയിലൂടെയുള്ള സംഘടനാ പരിചയം, അത് പിന്നീട് എ ബി വി പിയിലേക്ക് എത്തി. എ ബി വി പിയിൽ എട്ടാം ക്ലാസ് മുതൽ തന്നെ എ ബി വി പിയിൽ കരിമ്പ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രവർത്തിച്ചു തുടങ്ങി. പത്താം ക്ലാസ്സിൽ എ ബി വി പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അന്ന് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എസ് എഫ് ഐ അതുപോലെ കെ എസ് യു ഒക്കെ ശക്തമായി ഏഹ്, കലാലയങ്ങളിൽ ശക്തമായി നിലകൊണ്ടിരുന്ന ഒരു കാലത്താണ് എന്റെ സംഘടന പരിചയം അഹ് പ്രവർത്തനം തുടങ്ങുന്നത് അവിടെ വെച്ചാണ്. അങ്ങനെയാണ് ഏഹ്, പാർട്ടിയിലേക്ക് പിന്നീട് ഏഹ്, കോളേജ് തല തൊട്ട് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വന്നു. ബൂത്ത് തലത്തിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളുമായി അങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നു. അടിസ്ഥാന വർക്ക് പോസ്റ്റർ ഒട്ടിച്ചും കൊടി പിടിച്ചും മുദ്രാവാക്യം വിളിച്ചും അങ്ങനെ കരിമ്പയുടെ സാമൂഹിക മണ്ഡലത്തിൽ പഴയ സജീവ പ്രവർത്തകരോടൊപ്പം തന്നെ എന്റെ പ്രായത്തിലുള്ള ആ തലമുറയോടൊപ്പം ഞാനും അങ്ങനെ സംഘടനാ പ്രവർത്തനത്തിൽ ഏഹ്, ചലിച്ചു തുടങ്ങി എന്ന് വേണം പറയാൻ. നമ്മൾ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ ഏഹ്, മുഖ്യധാരയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കണം, ആഗ്രഹിക്കേണ്ടവരാണ്. കാരണം സംഘടന നമുക്ക് തരുന്ന ഓരോ അവസരങ്ങളും നമ്മളത് വളരെ കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്ന പ്രവർത്തകരായി മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളൊരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിലേക്ക് ഉയർന്നു വരിക. അപ്പൊ സംഘടന ഒരു ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുക്കണം എന്നുള്ളത് തന്നെയാണ് എന്റെ ഒരു വിലയിരുത്തൽ. ആ വിലയിരുത്തലിനനുസരിച്ച് സംഘടന തന്ന തന്ന ചുമതല വളരെ എഹ്, കൃത്യമായി നിർവഹിക്കണം എന്നുള്ള ഒരു ലക്ഷ്യം ഇപ്പോ മുൻ മുന്നിൽ മുൻനിർത്തിയാണ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് നല്ല വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് കരിമ്പ പഞ്ചായത്ത്. ബി ജെ പി ഏതൊരു കാലഘട്ടത്തിലും ബി ജെ പിയുടെ, എന്റെ കുഞ്ഞുനാളിൽ ആദ്യമായിട്ട് ഇവിടെ മത്സരിച്ച് ജയിച്ചത് നമ്മുടെ ഓപ്പോൾ എന്ന് പറയുന്ന ശ്രീ ഐരാനി ജനാർദ്ദനൻ നായരുടെ ഭാര്യയായിട്ടുള്ള ശ്രീമതി ഓപ്പോൾ എന്ന സത്യഭാമ അമ്മ, അവരാണ് ആദ്യമായി ത്രാസടയാളത്തിൽ ബി ജെ പിക്ക് വേണ്ടി ഇവിടെ വിജയിച്ച ഒരു സ്ഥാനാർത്ഥി. അന്ന് അവരുടെ ആഹ്ലാദ പ്രകടനത്തിൽ ഞാനൊരു കുഞ്ഞു കുട്ടിയായിരുന്നു. ആ ആഹ്ലാദ പ്രകടനത്തിൽ മുതിർന്ന ആളുകളോടൊപ്പം പിന്നെ നടന്ന ഒരു ഓർമ്മയുമായിട്ടാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഇവിടെ കരിമ്പയിലുള്ള ആദ്യത്തെ ഒരു രാഷ്ട്രീയ പ്രകടനത്തിൽ പങ്കെടുത്ത ഒരു ഓർമ്മ. എന്തുകൊണ്ടും ബി ജെ പിക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ നല്ല ഒരു പെർഫോമൻസ് പിന്നെ ഓരോ വാർഡിലും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പി അഞ്ചിടത്ത് രണ്ടാം സ്ഥാനത്തെത്തി, മൂന്ന് വാർഡ് മെമ്പർമാരെ സൃഷ്ടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് അല്പം ബി ജെ പിക്ക് പുറകോട്ട് പോകേണ്ടി വന്നത്. അത് നമ്മുടെ കരിമ്പയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷങ്ങളുടെയും അതുപോലെ വലതുപക്ഷ ഇടതുപക്ഷ മുന്നണികളുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെയും നിർണായകമായ ചില തീരുമാനങ്ങൾ ബി ജെ പി ജയിക്കുന്ന വാർഡുകളിൽ അവർ ബി ജെ പി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കണം എന്ന് കരുതി കൂട്ടി തന്നെയാണ് പിന്നെ അന്നവര് നീക്കം നടത്തിയത്. അതിന്റെ ഫലമായാണ് ബി ജെ പി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ കരിമ്പ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പുറകോട്ട് പോകാനിടയായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. എന്നിരുന്നാലും ബി ജെ പിയുടെ എല്ലാ പിന്നെ ശക്തി കേന്ദ്രങ്ങളിലും നിർണായകമായ ശക്തിയായിട്ട് ഇപ്പോഴും ബി ജെ പി തുടരുന്നു എന്നുള്ളത് വളരെ വാസ്തവം തന്നെയാണ്. സംഘടന ഏൽപ്പിച്ച ചുമതല എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഒന്നാണ്. ബി ജെ പിയുടെ കരിമ്പ പഞ്ചായത്തിലെ അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ അത് ഭാരിച്ച ചുമതല അല്ലെങ്കിലും കൂടുതൽ ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിക്കേണ്ടുന്ന ഒരു ചുമതലയാണ് എന്നുള്ള ഉത്തമമായിട്ടുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അടിത്തട്ടിലുള്ള വർക്ക് വളരെ കൃത്യമായി നടത്തി സംഘടനയെ മുന്നോട്ട് ചലിപ്പിക്കുവാനും അതുപോലെ തന്നെ ജനകീയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരപരിപാടികൾ സംഘടിപ്പിക്കുവാനും അതുപോലെ രാഷ്ട്രത്തിന്റെ പരമപ്രധാനമായിട്ടുള്ള സുരക്ഷയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളിലും അതുപോലെ ബി ജെ പി ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വിവിധ ജനോപകാര പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികൾ ഓരോ വാർഡ് തലത്തിലും സമിതികൾ ഉണ്ടാക്കി നടത്തി വരികയാണ്. എന്തു തന്നെയായാലും ബി ജെ പി തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ മുൻപേ തന്നെ കരിമ്പ പഞ്ചായത്തിലെ മുഴുവൻ ഇടങ്ങളിലും കരിമ്പയിലും കല്ലടിക്കോട് ഏരിയയിലും രണ്ട് ഏരിയയാക്കി തിരിച്ചിട്ടാണ് ഇപ്പോൾ സംഘടനാ പ്രവർത്തനം നടക്കുന്നത്. കരിമ്പ ഏരിയയിലും കല്ലടിക്കോട് ഏരിയയിലും വളരെ നല്ല രീതിയിൽ നമ്മുടെ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. ഒക്ടോബറിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ പാർട്ടി വളരെ വിപുലമായ രീതിയിൽ തന്നെ ആറുമാസം മുൻപ് തന്നെ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനകീയ വിഷയങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, അതുപോലെ ശൗചാലയം പോലും ഇല്ലാത്ത ഇടങ്ങൾ കരിമ്പയുടെ പിന്നെ വിവിധ മേഖലകളിൽ ഇപ്പോഴുമുണ്ട്. പ്രത്യേകിച്ച് പട്ടികജാതി പട്ടിക പട്ടികവർഗ കോളനികളിൽ ഇപ്പോഴും ശൗചാലയങ്ങൾ വേണ്ടത്ര രീതിയിൽ ഇല്ലാത്ത എത്രയോ ആദിവാസി കുടുംബങ്ങൾ നമ്മുടെ കരിമ്പ പഞ്ചായത്തിലുണ്ട്. അതുപോലെ വീട് ലഭിച്ചിട്ടും പൂർണ്ണമായി പണി നടക്കാത്ത, വർഷങ്ങളായി തറപ്പണി മാത്രം എടുത്ത് മുഴുവൻ സംഖ്യയും ഏഹ്, കിട്ടാതെ അവരുടെ പണി അവതാളത്തിലായി കിടക്കുന്ന ഒരവസ്ഥ. മൂന്ന് വർഷമായി തറപ്പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ ലൈഫ് ഭവൻ പദ്ധതിയിൽ വീട് അനുവദിച്ചിട്ട്. അപ്പൊ അതെല്ലാം നമ്മുടെ മുൻപിൽ ദൃഷ്ടാന്തമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ജനോപകാരമായ ജനോപകാരമായ പദ്ധതികൾ സർക്കാരുകൾ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും അതിന്റെയൊന്നും പൂർത്തീകരണത്തിന് കഴിയാതെ തന്നെ ഇവർ വീണ്ടും പുതിയ ആ വീടുകൾ നിർമ്മിക്കുവാനുള്ള ഏഹ്, പിന്നെ അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഏഹ്, മറ്റു കാര്യങ്ങളിലെല്ലാം ഏഹ്, വലിയ മികവ് പുലർത്തുന്ന രീതിയിൽ പുറമേക്ക് പ്രകടമാണെങ്കിലും സത്യത്തിൽ കരിമ്പ പഞ്ചായത്തിന്റെ വികസനം മുരടിച്ചാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ ഗ്രാമീണ റോഡുകളുടെ എല്ലാം ഏഹ്, പിന്നെ ശോചനീയ അവസ്ഥ ഇനിയും പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് ഇടങ്ങളിൽ ഗ്രാമീണ റോഡുകൾ തകർന്ന് കിടക്കുകയാണ്. അതുപോലെ ഏഹ്, കുടിവെള്ളം എത്തിക്കുന്നതിൽ കൃത്യമായിട്ടുള്ള ഒരു സമീപനം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഏഹ്, കുടിവെള്ളം എത്തിക്കാനുള്ള ഇടങ്ങൾ ഇനിയുമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഏഹ് ജനങ്ങളുടെ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ഉയർത്തുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പിന്നെ പിന്തുണയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടും അതൊന്നും കൃത്യമായ രീതിയിൽ ഏഹ് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ ഏറ്റെടുത്ത് നിർവഹിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ പഞ്ചായത്തിലേക്ക് വിവിധ ഇടങ്ങളിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ദൃഷ്ടാന്തമാകുന്ന കാര്യങ്ങളാണ്. എന്തായാലും ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട് വരും ദിനങ്ങളിൽ ഏഹ് സജീവമായ സമരപരിപാടികളിലേക്ക് പാർട്ടി ഈ അവസരത്തിൽ കടക്കുമെന്ന് അറിയിക്കുകയാണ്.